ഇവരുടെ നെയിൽ കട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടപ്പം അതിനടിയിൽ വന്നിട്ടുള്ള ഒരു കമൻ്റ് ആയിരുന്നു, എത്ര ഈസി ആയിട്ടാണ് നെയിൽ കട്ട് ചെയ്യുന്നത്, എന്തെങ്കിലും ട്രിക്ക് പറയാനുണ്ടോ? പ്രത്യേകിച്ച് ട്രിക്ക് കാര്യങ്ങളൊന്നുമില്ല, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഇവരുടെ നെയിൽ എടുത്തു കഴിഞ്ഞാൽ ഈ സ്റ്റാർട്ടിംഗ് പോർഷൻ തൊട്ട് ഒരു 1 സെൻറ്റിമീറ്റർ ലെങ്ത്തിൽ ഇവർക്ക് ആക്ച്വലി രക്തോട്ടമുണ്ട്. ആ രക്തം ഓടുന്ന ആ ചാനലിനെ നമ്മൾ കോർ എന്നാണ് പറയുക, നെയിൽ കോർ എന്നാണ് പറയുക. പിന്നെ ഓരോ ഡോഗ്സിനും നെയിലിൻ്റെ കളർ എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആയിരിക്കും. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കളറിൽ നെയിൽ കാണാം, ലൈറ്റ് ബ്രൗൺ കളറിൽ കാണാം, ബ്ലാക്ക് കളറിലൊക്കെ കാണാം. ബ്ലാക്ക് കളറിലൊക്കെ നെയിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കണം, ആ നെയിൽ അത്ര ഹെൽത്തി അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കളർ നെയിൽസ് ആണെങ്കിൽ ഈസിയാണ് കട്ട് ചെയ്യാനായിട്ട്, നമുക്ക് ആ കോറ് ശരിക്കും കാണാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ ആ കോറ് കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ നെയിൽ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലാവിക്ക് ആക്ച്വലി വൈറ്റ് കളർ നെയിൽസ് ആണ്, പക്ഷെ തൊടാൻ ഇപ്പോൾ അവൾ സമ്മതിക്കുന്നില്ല. അപ്പോഴും നമ്മൾ നെയിൽ കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യാണ്ടിരിക്കുക. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് ബ്ലീഡിങ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മളിങ്ങനെ സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം. ബ്ലാക്ക് കളർ നെയിൽസ് ആണ് ഉള്ളതെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾ കട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും സേഫസ്റ്റ് വേ. പിന്നെ ഇവർക്ക് നമ്മൾ നെയിൽ കട്ട് ചെയ്ത് കൊടുക്കുമ്പം എങ്ങാനും ബ്ലീഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാര്യം പോക്കാണ്. ഈ ആദ്യത്തെ സമയത്തൊക്കെ ഞാനും ഭയങ്കരമായിട്ട് ടെൻഷൻ അനുഭവിച്ചിട്ടുണ്ട്. ലിയോൻ്റെ നെയിലാണ് ഞാൻ ഒരുപാട് കട്ട് ചെയ്തിട്ട് ബ്ലീഡിങ് വരുത്തിയിട്ടുള്ളത്. പേടിക്കേണ്ട ആവശ്യമില്ല. ബ്ലീഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അത് ഇവർക്ക് വേദനയുള്ള കാര്യമൊന്നുമല്ല, അവർക്ക് ഒരിക്കലും പെയിൻ വരില്ല. പിന്നെ ബ്ലീഡ് ചെയ്തു എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പൊട്ടാസ്യം പെർമാംഗനേറ്റിൻ്റെ ക്രിസ്റ്റൽസ് മേടിക്കാൻ കിട്ടും. ഒരൊറ്റ ക്രിസ്റ്റൽ ആ ഒരു ബ്ലീഡ് ചെയ്തിട്ടുള്ള ഏരിയയിൽ അങ്ങ് പ്രസ് ചെയ്ത് പിടിച്ചു കൊടുത്താൽ മതി. ഒരു 5 മിനിറ്റ് പിടിച്ചു കഴിയുമ്പോഴത്തേക്കും ആ ബ്ലീഡിങ് സ്റ്റോപ്പ് ആവുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും.